ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ കൃഷിശ്രീ സെന്റർ ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത്, ആത്മ കൊല്ലം എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൃഷി വകുപ്പിന്റെ പദ്ധതികളുമായി സംയോജിപ്പിച്ചും അല്ലാതെയും കർഷകർക്ക് സേവനങ്ങളും സാമഗ്രികളും പ്രാദേശികമായി ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാം എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യമായി നമ്മുടെ കർഷകർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, കൃഷിക്ക് ഗുണപരമായ തലത്തിലേക്ക് ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ കൃഷിശ്രീ സെന്റർ അനിവാര്യമായിരുന്നു. ഏറെ നാളുകളായി ഇതിന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചതെങ്കിൽ പോലും നമ്മുടെ പുഷ്പമാഡം ഇരുന്നപ്പോഴാണ് ഈ സെന്ററിന്റെ ആലോചന നടക്കുന്നത്. ആ കാലഘട്ടത്തിൽ പുഷ്പമാഡം പലപ്പോഴും പറയുമായിരുന്നു.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ കാർഷിക യന്ത്ര കൈമാറ്റം നിർവഹിച്ചു. കൊല്ലം കൃഷി ഓഫീസർ ഇൻചാർജ് ഗീത എസ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആത്മ കൊല്ലം പ്രോജക്ട് ഡയറക്ടർ രാജേഷ് കുമാർ എസ് പദ്ധതി വിശദീകരണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അൻസർ ഷാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.